കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി മണ്ഡലത്തിലെ വളണ്ടിയർമാർക്കും സന്നദ്ധ പ്രവർത്തകർക്കും അതത് വാർഡുകളിൽ ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നതിന് പരിശീലനം നൽകി. എം ഇ എസ് അസ്മാബി കോളേജിൽ നടന്ന വളണ്ടിയർ പരിശീലന പരിപാടി E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ലഹരി വിരുദ്ധ സമിതി ജനറൽ കൺവീനർ ടി എസ് സജീവൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president Nisha Ajithan, Asmabi college principal doctor Reena Muhammad, M E S board member P M Shine, K M Abdul Jamal, doctor professor K P Sumedhan, P R Sreedharan, Naseer തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് മയക്കുമരുന്നായിട്ടുള്ള ക്യാമ്പയിൻ നമ്മൾ നടക്കുക, പല തലങ്ങളിൽ നടക്കും. ആദ്യത്തെ തൊട്ടടുത്ത ദിവസം നമ്മൾ എല്ലാ മെമ്പർമാരെയും ഉൾപ്പെടുത്തി ഗൂഗിൾ മീറ്റിംഗ് ചേർന്ന് അവരുടെ അഭിപ്രായം പറഞ്ഞ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ആരെയാണ് ക്ഷണിക്കേണ്ടത്, ഏതെല്ലാം എന്നൊക്കെ ഒരു ധാരണയായിട്ട് മെയ് അഞ്ച് തീ- അഞ്ചാം തീയതിക്കുള്ളിലാണ് നമുക്ക് തീരുമാനിക്കപ്പെടുന്നത്. മെയ് അഞ്ചാം തീയതി കഴിഞ്ഞാൽ തൊട്ടടുത്ത് നമുക്ക് ആ സംവിധാനത്തിലെല്ലാം ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി.